നമസ്കാരം. സൂര്യൻ അസ്തമിക്കുന്നതായ സമയം, സൂര്യകിരണങ്ങൾ ഒരു ദിവസം ഇല്ലാതാകുന്ന സമയം, ജീവന്റെ പ്രധാന സ്രോതസ്സായ സൂര്യരശ്മികൾ അണയുന്ന സമയം. ഈ സമയം സന്ധ്യ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രദോഷം എന്ന് തന്നെ പറയാം. ശിവപുരാണ പ്രകാരം ഈ സമയത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെ നൽകിയിരിക്കുന്നു. ഈ സമയം നാം ജപിക്കുന്നതായ മന്ത്രങ്ങൾ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ അനവധി കൊണ്ടുവരും എന്നാണ് പറയുക. എന്നാൽ ഈ സമയം നമ്മുടെ വീടുകളിൽ ലക്ഷ്മി ദേവി പ്രവേശിക്കുന്നു എന്നും വിശ്വാസമുണ്ട്. എന്നാൽ ചില തെറ്റുകൾ ചെയ്താൽ ലക്ഷ്മി ദേവിക്ക് പകരം ആ വീടുകളിൽ മൂദേവി സാന്നിധ്യം വർദ്ധിക്കും, മൂദേവി പ്രവേശിക്കും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കണം. അതിനാൽ തന്നെ ഈ തെറ്റുകൾ ചെയ്യരുത് എന്ന് തന്നെ പറയാം. ഇനി അഥവാ തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ ചെയ്യേണ്ടതായ പരിഹാരത്തെക്കുറിച്ചും വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ, അതായത് വ്യാഴാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ വിഷ്ണു പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിളക്ക് കൊളുത്തി അണച്ചതിന് ശേഷം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വീടിന്റെ പടിഞ്ഞാറ് ദിശയിൽ നിന്നും നിലവിളക്ക് അഥവാ വിളക്കിന്റെ വെളിച്ചം കാണുന്നത് ദോഷകരമാണ്. കഴിവതും ഈ ദിശയിൽ വീടുകളിലുണ്ട് അഥവാ വീടുകളുണ്ട് എങ്കിൽ അവിടേക്ക് സന്ധ്യാസമയം നോക്കാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം ഓർക്കുക. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള വെളിച്ചം നിങ്ങൾ കാണുന്നതിലൂടെ കടം, ദുഃഖം, ദാരിദ്ര്യം എന്നിവ വന്നു ചേരുവാൻ കാരണമാകുന്നു എന്നാണ് പരാമർശിക്കുന്നത്. അതിനാൽ ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കൂടാതെ ഈ സമയം ചില സസ്യങ്ങളെ സ്പർശിക്കുകയോ അതേപോലെ തന്നെ പൊട്ടിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിൽ ആദ്യത്തേത് ഏവർക്കും അറിയാവുന്ന ഒരു സസ്യം തന്നെയാണ് തുളസി. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് തുളസി. അതിനാൽ തന്നെ രാവിലെ ജലം തളിക്കുന്നതും വലം വയ്ക്കുന്നതും ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാകുന്നു. എന്നാൽ ത്രിസന്ധ്യാനേരം തുളസി പറിക്കുകയോ അല്ലെങ്കിൽ തുളസിയെ സ്പർശിക്കുകയോ ചെയ്യരുത്. അത് നിങ്ങൾക്ക് വലിയ ദോഷം നൽകുന്ന കാര്യമായി മാറും. ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കടന്ന് വരിക തന്നെ ചെയ്യും. മൂദേവി അതല്ലെങ്കിൽ അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുവാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ അലക്ഷ്മി ദേവി ആ വീടുകളിൽ പ്രവേശിക്കുവാൻ അത് കാരണമായി തീരും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു സസ്യം നെല്ലിയാണ്. നെല്ലി നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അടുത്തേക്ക് പോവുകയോ ഇലകൾ മറ്റു പറിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. പറയുന്നത് സന്ധ്യാസമയത്തിന്റെ കാര്യമാണ്. ഈ സമയം ഇത്തരത്തിൽ ചെയ്യുന്നത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്നതായ ഒരു സസ്യം കൂടിയാണ് നെല്ലി. മറ്റൊന്ന് മൈലാഞ്ചിയാണ്. പല വീടുകളിലും മൈലാഞ്ചിയുണ്ട്. ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പറയുന്ന സസ്യങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകതയും മൈലാഞ്ചിക്കുണ്ട്. വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് നിസ്സംശയം പറയാം. എന്നാൽ രാത്രി സമയം മൈലാഞ്ചിയുടെ അടുത്തേക്ക് പോകുന്നത് അത്ര ശുഭകരമായ ഒരു കാര്യമല്ല. നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന്, ആ വ്യക്തികളിൽ വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. പലവിധ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരാം. അതിനാൽ തന്നെ ഈ കാര്യം ഒഴിവാക്കുക. അതേപോലെ തന്നെ ആൽമരം, സകല ദേവതാ ചൈതന്യവും കുടികൊള്ളുന്നതായ ആൽമരം. എന്നാൽ രാവിലെ മാത്രം വലം വയ്ക്കാം, അത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ സന്ധ്യയ്ക്ക് ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അത് ദോഷമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ സന്ധ്യയ്ക്ക് ഇവ സ്പർശിക്കുവാനും പാടുള്ളതല്ല, അതും നിങ്ങൾക്ക് ദോഷമേ നൽകൂ. അതിനാൽ തീർച്ചയായും ആൽമരം ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് വലം വയ്ക്കുക. അതല്ല എങ്കിൽ ദോഷഫലങ്ങളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. അതേപോലെ തന്നെ മുള്ളുള്ള സസ്യങ്ങൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ സന്ധ്യാസമയം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം ഇത്തരം സസ്യങ്ങളെ സ്പർശിക്കുകയോ അടുത്ത് പോവുകയോ ചെയ്യാൻ പാടുള്ളതല്ല. അത് അത്ര ശുഭകരമായി ഭവിക്കില്ല എന്നതാണ് വാസ്തവം. ഇനി ചില വസ്തുക്കൾ കയ്യിൽ വാങ്ങുവാൻ പാടുള്ളതല്ല. അത് എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തേതായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഉപ്പാണ്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമാണ് എന്ന കാര്യം പ്രത്യേകം അറിയാം. വീടുകളിൽ പോസിറ്റീവ് ഊർജം കൊണ്ടുവരുവാൻ പ്രത്യേകമായ കഴിവ് ഉപ്പിനുണ്ട്. അതിനാൽ തന്നെ ഉപ്പുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നൽകുന്നതും കയ്യിൽ വാങ്ങുന്നതും ദോഷം. സന്ധ്യയ്ക്ക് ശേഷം കടമായി വാങ്ങാൻ പാടില്ലാത്ത വസ്തുക്കളിൽ പ്രധാനപ്പെട്ടതായ വസ്തു. കടം വർദ്ധിക്കുകയും ധനനഷ്ടം ആ വീടുകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കിക്കാണുക. മറ്റൊന്ന് മഞ്ഞളാണ്. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ വസ്തു, ദേവി സാന്നിധ്യമുള്ള വസ്തു. അതിനാൽ തന്നെ മഞ്ഞൾ നൽകുന്നതും ദോഷകരം തന്നെയാണ്. ഈശ്വരാധീനം നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും. മറ്റൊന്ന് കടുകാണ്.
കടുക് ഇപ്രകാരം നൽകുകയാണ് എങ്കിൽ അത് ശത്രുദോഷം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. കൂടാതെ കടം വാങ്ങുന്നതിലൂടെ ആ വീടുകളിൽ കടബാധ്യത വർദ്ധിക്കുവാനുള്ള സാധ്യതയും വർദ്ധിക്കും എന്ന് തന്നെ പറയാം. പാൽ ഉൽപ്പന്നങ്ങൾ കടമായി മറ്റുള്ളവർക്ക് നൽകുന്നത് ദോഷകരമാണ്. ധനനഷ്ടം, ഭാഗ്യനഷ്ടം എന്നിവ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതേപോലെ തന്നെ സന്ധ്യയ്ക്ക് ശേഷം കടം വാങ്ങുന്നത്, അത് പണമാണ് എങ്കിൽ പോലും വാങ്ങുന്നത് അത്ര ശുഭകരമല്ല. അത്തരത്തിൽ കടമായി നൽകുന്നത് ആ വീടുകൾക്ക് ധനനഷ്ടം സംഭവിക്കുവാൻ കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ പലരും അറിയാതെ ചെയ്തു പോകുന്ന പ്രധാനപ്പെട്ട തെറ്റാണ് എന്ന് തന്നെ പറയാം. പക്ഷെ അത് അവർക്കറിയില്ല എന്നതാണ് വാസ്തവം. പലരും ത്രിസന്ധ്യ നേരത്ത് കുളിക്കുന്നതാണ്. എന്നാൽ ഇപ്രകാരം ചെയ്യരുത്. ദീർഘദൂര യാത്രയ്ക്ക് ശേഷം വരുന്നവർ സന്ധ്യയ്ക്ക് കുളിക്കരുത്. വിളക്കണച്ചതിന് ശേഷം കുളിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്രകാരം ചെയ്തില്ല എങ്കിൽ ദാരിദ്ര്യ ദുഃഖമാണ് ഫലം. പ്രധാന വാതിലുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. വിളക്ക് വച്ചതിന് ശേഷം ഒരിക്കലും പ്രധാന വാതിൽ അടച്ചിടാൻ പാടുള്ളതല്ല. പൂജാമുറിയുടെ വാതിൽ, പ്രധാന വാതിൽ എന്നിവ തുറന്ന് ഇടുക തന്നെ വേണം. ലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതിനാൽ ദേവിക്ക് വഴിയൊരുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അടിച്ചു വാരരുത്. സന്ധ്യയ്ക്കും അതിനുശേഷവും അടിച്ചു വാരരുത് എന്ന കാര്യം ഓർക്കുക. അതിനു മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ നാം ചെയ്യേണ്ടതാകുന്നു. അതിനുശേഷം ചൂലെടുത്താൽ അലക്ഷ്മി സാന്നിധ്യമാണ്, അഥവാ മൂദേവി ആ വീടുകളിലേക്ക് പ്രവേശിക്കും എന്ന കാര്യം നിസ്സംശയം പറയാം. മറ്റൊന്ന്, കിണറ്റിൽ നിന്നും ജലം. സന്ധ്യയ്ക്ക് ശേഷം കിണറ്റിൽ നിന്നും ജലം കോരുന്നത് അത്ര ശുഭകരമല്ല. അതിനാൽ തന്നെ ആ ജലം ഉപയോഗിക്കുന്നതും കോരുന്നതിലൂടെയും ജീവിതത്തിൽ രോഗങ്ങൾ, ധനനഷ്ടം വന്നു ചേരും എന്നാണ് പറയുക. എന്നാൽ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഇത് പലർക്കും സാധിക്കുന്ന കാര്യമല്ല എന്നതും വാസ്തവമാണ്. എന്നാൽ ഇത്തരത്തിലൊരു കാര്യം കൂടിയുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. നഖം വെട്ടുന്നത് അത്ര ശുഭകരമല്ല. നഖം വെട്ടുന്നത് അതീവ ദോഷകരമാണ്. സന്ധ്യയ്ക്ക് വിളക്ക് വച്ചതിന് ശേഷം ഈ കാര്യം ചെയ്യരുത്. അതേപോലെ തന്നെ സന്ധ്യയ്ക്ക് വിളക്ക് വച്ചതിന് ശേഷം അലക്കരുത് എന്ന കാര്യം ഓർക്കുക. വലിയ ദോഷമാണ്. അപമാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അപകീർത്തി ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് അത് കാരണമായി തന്നെ തീരും. ലീക്കുള്ള ടാപ്പ് വീടുകളിൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തും എന്ന കാര്യം വാസ്തുപ്രകാരം അച്ചട്ടായ കാര്യമാണ്. അതിനാൽ തന്നെ ഇവ സന്ധ്യയ്ക്ക് മുൻപായി തന്നെ നന്നാക്കുക, അല്ലെങ്കിൽ ദാരിദ്ര്യം വിട്ടൊഴിയില്ല എന്നതാണ് വാസ്തവം. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ഓർത്ത് ചെയ്യുക. മറ്റൊന്ന് യാത്രയാണ്. ത്രിസന്ധ്യയ്ക്ക് യാത്ര ആരംഭിക്കുന്നത് വലിയ ദോഷമാണ്. അപകട സാധ്യത വർദ്ധിപ്പിക്കും. ഇങ്ങനെ ചെയ്യുവാൻ പാടുള്ളതല്ല. യാത്ര ആവശ്യമെങ്കിൽ വിളക്ക് അണച്ചതിന് ശേഷം യാത്ര നിങ്ങൾക്ക് ആരംഭിക്കാവുന്നതാണ്. ആ കാര്യം പ്രത്യേകം ഓർക്കുക.
ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ പരിഹാരമായി ചെയ്യുവാൻ സാധിക്കുന്നത് വിഷ്ണു ക്ഷേത്രങ്ങളിൽ 3 വ്യാഴാഴ്ചകളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക അഥവാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ്. തീർച്ചയായും ഇത്തരം ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് തന്മൂലം വന്നു ചേരേണ്ട ദുരിതങ്ങൾ ഒഴിവാവുക തന്നെ ചെയ്യും.